കേരള എൻജിഒ യൂണിയൻ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാർ തൊടുപുഴയിൽ മാർച്ചും ധർണയും നടത്തി. പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടത്തിയ മേഖലാതല ധർണാ സമരം എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്തുക തുടങ്ങിയ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സംസ്ഥാന ജീവനക്കാർ കേരളത്തിലെമ്പാടുമായി 51 കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടാണ് തൊടുപുഴയിൽ മാർച്ചും ധർണയും നടത്തിയത്.
കേരള എൻജിഒ യൂണിയൻ നേതൃത്വത്തിൽ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, സിവിൽ സർവീസിനെ ബാധിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരത്തി പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനവിരുദ്ധ സാമ്പത്തിക നയങ്ങൾ തൊടുപുഴ മുനിസിപ്പൽ പഴയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ
സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച തൊടുപുഴ മേഖലാതല മാർച്ച് ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇനി മുതൽ ഇന്ത്യയിലെ പാഠപുസ്തകങ്ങളിൽ സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും ഒന്നും യുക്തിചിന്തയും ഒന്നും പഠിക്കേണ്ടതില്ല. മറിച്ച് ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സാമൂഹ്യ വിരുദ്ധതയുടെ പ്രചരണ കേന്ദ്രങ്ങളായി മാറണം എന്നുള്ള രീതിയിലേക്കുള്ള ചിന്താഗതിയുടെ ഭാഗമായിട്ടുള്ള നടപടികളിലേക്ക് ഗവൺമെന്റ് പോയിരിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയും. ഒരു രാജ്യം ഒരു പരീക്ഷ എന്ന പേരിലാണ് ഈ ഗവൺമെന്റ് 2017-ൽ നീറ്റ്, നെറ്റ് എക്സാമുകൾ നടത്തുന്നതിന് വേണ്ടി എൻടിഎയെ ഏൽപ്പിക്കുന്നത്. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 70 പരീക്ഷകൾ എൻടിഎ നടത്തി. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി 70-ഉം ചോർന്നു പരീക്ഷാ പേപ്പർ. നമ്മുടെ മക്കളൊക്കെ പാലായിലും എറണാകുളത്തും തൃശ്ശൂരും അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിൽ നമ്മളെല്ലാം വലിയ പണം മുടക്കി വിദ്യാർത്ഥികളെ എൻട്രൻസ് കോച്ചിങ്ങിന് അയക്കുകയാണ്. നീറ്റ് പരീക്ഷയിൽ ഒരു റാങ്ക് കിട്ടി, മെച്ചപ്പെട്ട റാങ്ക് കിട്ടി, എംബിബിഎസോ അല്ലെങ്കിൽ ഏറ്റവും മുന്തിയ രീതിയിലേക്കുള്ള ഏതെങ്കിലും കോഴ്സുകളോ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം. എന്നാൽ ഗുജറാത്തില് പ്ലസ് 2 തോറ്റ ആളുകൾ, ബീഹാറില് ഒരു പ്രത്യേക കേന്ദ്രത്തിൽ പരീക്ഷ എഴുതുന്ന ആളുകളൊക്കെ തന്നെ നീറ്റ് പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന റാങ്ക് നേടുകയാണ്, മുഴുവൻ മാർക്കുകൾ നേടുകയാണ്. ഈ ഗവൺമെന്റ് സിവിൽ സർവീസിനെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സിവിൽ സർവീസിനെ പരിമിതപ്പെടുത്തുന്നതിലൂടെ, വകുപ്പുകളുടെ സേവനം ഇല്ലാതാക്കുന്നതിലൂടെ ഈ ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത് ജനങ്ങൾക്ക് കൊടുക്കേണ്ട സേവനം ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ജി രാജീവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ കെ കെ പ്രസവകുമാർ, കെ എ ബിന്ദു, പി എം റഫീഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.